ഒരേ ഒളിമ്പിക്സ് മത്സരത്തിൽ 2 മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? Option A Manu Bhaker, option B Avani Lekhara. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കി ഇനത്തിൽ വെങ്കലം നേടിയ രാജ്യം ഏതാണ്? ഏത് രാജ്യത്തിനാണ് ഹോക്കിയിൽ വെങ്കലം കിട്ടിയത്? അടുത്തിടെ 2024 പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഏത് മെഡലാണ് നേടിയത്? ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ MCQ series start ചെയ്തിരിക്കുകയല്ലേ? ഓരോ ടീച്ചേഴ്സ് ഓരോ ആഴ്ച വന്ന് നിങ്ങൾക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് തരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവ് ടെസ്റ്റ് ചെയ്യാനായിട്ട് അത് നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ നമുക്ക് ഇന്നും നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പാരീസ് ഒളിമ്പിക്സ്. ഇപ്പൊ റീസെന്റ് നടന്ന ഹോട്ട് ടോപ്പിക് ആണ് അല്ലേ, ഒരു ട്രെൻഡിങ് ടോപ്പിക് ആണ്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അർച്ചന മിസ് എടുത്തു തന്നു. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അത് പഠിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ എത്രത്തോളം പഠിച്ചു, എന്തൊക്കെ നമുക്കറിയാം, അത് വെച്ചിട്ട് നമുക്ക് എന്താണ് ഒരു 10 ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. അപ്പം എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ചോദ്യം, ഒരേ ഒളിമ്പിക്സ് മത്സരത്തിൽ 2 മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ഒരേ ഒളിമ്പിക്സ് മത്സരത്തിൽ 2 മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? Option A Manu Bhaker, option B Avani Lekhara, option C Vinesh Phogat, option D ഇവരാരുമല്ല. ആരാണ് ഉത്തരം? ഏതാണ് നിങ്ങളുടെ ഉത്തരം? എത്രയും വേഗം കമന്റ് ചെയ്യുക. നിങ്ങളുടെ ടൈം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ എന്താണ്? ഒരേ ഒളിമ്പിക് മത്സരത്തിൽ 2 മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? മനു ബാക്കർ ആണോ, അവനി ലേഖ്രയാണോ, വിനേഷ് ഫോഗട്ട് ആണോ, ഇവരാരുമല്ലേ? ആരാണ് നിങ്ങളുടെ ഉത്തരം? ഏതാണ്? മനു ബാക്കർ ആണ് കേട്ടോ. ഏതാണ്? മനു ബാക്കർ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അടുത്തിടെ അയോഗ്യനാക്കിയ വിനേഷ് ഫോഗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 2024 പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അടുത്തിടെ അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A boxing, option B badminton, option C table tennis, option D ഗുസ്തി. ഏത് കായിക ഇനമാണ്? ഏതാണ് കായിക ഇനം? അപ്പൊ നിങ്ങളുടെ ടൈം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എത്രയും വേഗം നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യുക. 2024 പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യാക്കപ്പെട്ട ആ വനിത ആരാണ്? വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ടിനെ ഏത് മത്സരത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ഏത് കായിക ഇനത്തിൽ നിന്നാണ് എന്താണ് അയോഗ്യയാക്കിയത്? ബോക്സിംഗ് ആണോ, ബാഡ്മിന്റൺ ആണോ, ടേബിൾ ടെന്നീസ് ആണോ, ഗുസ്തിയാണോ? ഏതാണ് ഉത്തരം? ഏതാണ്? ഗുസ്തിയാണ് കേട്ടോ, ഗുസ്തിയാണ്. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ അടുത്തിടെ വെങ്കലം നേടിയ അമൻ ഷെഹ്രാവത്ത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമൻ ഷെഹ്രാവത്ത് എന്താ പ്രത്യേകത? ഈ ഒളിമ്പിക്സ് മെഡലിൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് അല്ലെ? ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് ഈ ഒരു പാരീസ് ഒളിമ്പിക്സ് നേടിയ എന്താണ് മെഡൽ നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരമാണ് അമൻ ഷെഹ്രാവത്ത്. ഇത് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് ചോദ്യം. Option A boxing, option B ഗുസ്തി, option C table tennis, option D badminton. ഏത് കായിക ഇനമാണ് അമൻ ഷെഹ്രാവത്ത്? നിങ്ങളുടെ ഉത്തരം എത്രയും വേഗം കമന്റ് ചെയ്യുക. ഏതാണ് നിങ്ങളുടെ ഉത്തരവായിട്ട് വരുന്ന? ബോക്സിംഗ് ആണോ, ഗുസ്തി ആണോ, ടേബിൾ ടെന്നീസ് ആണോ, ബാഡ്മിന്റൺ ആണോ? ഏതാണ് ഉത്തരം? ഏതാണ്? ഗുസ്തിയാണ് കേട്ടോ, ഗുസ്തിയാണ്. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡൽ നേടി? ഇന്ത്യ എത്ര മെഡൽ നേടി? 5, 6, 7, 9. എത്രയാണ്? Option A 5, option B 6, option C 7, option D 9. 2024 Paris ഒളിമ്പിക്സിൽ ഇന്ത്യ എത്ര മെഡലുകൾ നേടി എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യുക കേട്ടോ, എത്രയും വേഗം കമന്റ് ചെയ്യുക. നിങ്ങൾ എന്താണ് കമന്റ് ബോക്സിൽ ഓരോ ചോദ്യത്തിനും നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. എന്നാലേ നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് ഉണ്ടെന്നൊക്കെ, നിങ്ങൾക്ക് എത്രത്തോളം ഓർമ്മയുണ്ടെന്നൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. മസ്റ്റായിട്ട് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം ഏതാണ്? 6 കേട്ടോ. 6 മെഡലാണ് നമ്മുടെ ഇന്ത്യക്ക് കിട്ടിയത്. അടുത്തത് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഏത് കായിക ഇനത്തിലാണ് സ്വപ്നിൽ കുസാലെ അടുത്തിടെ വെങ്കലം നേടിയത്? അടുത്തിടെ നമ്മുടെ സ്വപ്നിൽ കുസാലെ ഏത് മേഖലയിലാണ് അല്ലെങ്കിൽ ഏത് കായിക ഇനത്തിനാണ് വെങ്കലം നേടിയത്? Option A shooting, option B boxing, option C ഗുസ്തി, ഓപ്ഷൻ ഡി ബാഡ്മിന്റൺ. ഏതാണ്? നിങ്ങളുടെ ടൈം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. എത്രയും വേഗം ഉത്തരം പറയുക. ഓപ്ഷൻ എ ഷൂട്ടിംഗ് ആണോ, ഓപ്ഷൻ ബി ബോക്സിംഗ് ആണോ, ഓപ്ഷൻ സി ഗുസ്തി ആണോ, ഓപ്ഷൻ ഡി ബാഡ്മിന്റൺ ആണോ? ഏതാണ് ഉത്തരം? ഏതാണ്? ഷൂട്ടിംഗ് ആണ് കേട്ടോ, ഷൂട്ടിംഗ് ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കി ഇനത്തിൽ വെങ്കലം നേടിയ രാജ്യം ഏതാണ്? ഏത് രാജ്യത്തിനാണ് ഹോക്കിയിൽ വെങ്കലം കിട്ടിയത്? ഇന്ത്യക്കാണോ, ചൈനക്കാണോ, സ്പെയിനാണോ, പാകിസ്ഥാനാണോ? ഏതാണ്? Option A India, option B China, option C Spain, option D എന്താണ്? പാകിസ്ഥാൻ. 2024 പാരീസ് ഒളിമ്പിക്സിൽ എന്താണ് ഹോക്കി ഇനത്തിൽ വെങ്കലം നേടിയ ടീം ഏതാണ്? ഏതാണ്? നമ്മുടെ ഇന്ത്യയാണ് കേട്ടോ, നമ്മുടെ ഇന്ത്യയാണ്. ഓക്കെ, നെക്സ്റ്റ്, അടുത്തിടെ 2024 പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര എത്ര മെഡലാണ് നേടിയത്? അടുത്തിടെ 2024 പാരീസ് ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഏത് മെഡലാണ് നേടിയത്? ഏത് മെഡലാണ് നേടിയത്? സ്വർണമാണോ, വെള്ളിയാണോ, വെങ്കലമാണോ, അതോ മുകളിൽ പറഞ്ഞതൊന്നുമല്ലേ? നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് ചെയ്യാണ്. എത്രയും വേഗം കമന്റ് ചെയ്യുക. ഓപ്ഷൻ എ സ്വർണം, ഓപ്ഷൻ ബി വെള്ളി, ഓപ്ഷൻ സി വെങ്കലം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞതൊന്നുമല്ല. ഏതാണ് ഉത്തരം? ഏതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക? ഏതാണ്? വെള്ളിയാണ് കേട്ടോ. വെള്ളിയാണ് ഉത്തരമായിട്ട് വരിക. നമ്മുടെ ഈ ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയ്ക്ക് മാത്രമേ വെള്ളി കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം വെങ്കലമാണ്. ഓക്കെ, അടുത്തത് പാരീസ് ഒളിമ്പിക്സ് 2024 ആഘോഷിക്കുന്നതിനായി അടുത്തിടെ ഒരു കൂട്ടം സ്മരണിക തപാൽ സ്റ്റാമ്പുകൾ പുറത്തിറക്കിയ വകുപ്പ് ഏതാണ്? അത് ആ ഓപ്ഷനിൽ നിന്ന്, ആ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും, എങ്കിലും ചോദിക്കുകയാണ്. ഓപ്ഷൻ എ നമ്മുടെ സാമ്പത്തിക സേവന വകുപ്പ്, ഓപ്ഷൻ ബി ശാസ്ത്ര സാങ്കേതിക വകുപ്പ്, ഓപ്ഷൻ സി തപാൽ വകുപ്പ്, ഓപ്ഷൻ ഡി ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ്. ഏത് വകുപ്പാണ്? ഏതാണ്? എത്രയും വേഗം കമന്റ് ചെയ്യുക. ഏതാണ്? ഓപ്ഷൻ എ സാമ്പത്തിക സേവന വകുപ്പ്, ഓപ്ഷൻ ബി ശാസ്ത്ര സാങ്കേതിക വകുപ്പ്, ഓപ്ഷൻ സി തപാൽ വകുപ്പ്, ഓപ്ഷൻ ഡി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്. ഏതാണ് ഉത്തരം? ഏതാണ് നമ്മുടെ ഉത്തരം? നമുക്കറിയാം തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കണമെങ്കിൽ അത് ഏതായിരിക്കും? തപാൽ വകുപ്പായിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ പുരുഷ സിംഗിൾ ടെന്നീസ് കിരീടത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? ആരാണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ പുരുഷ സിംഗിൾസ് ടെന്നീസ് കിരീടത്തിൽ എന്താണ് സ്വർണ്ണ മെഡൽ നേടിയത് ആരാണ്? ജാനിക് സിന്നർ ആണോ, നൊവാക് ജോക്കോവിച്ച് ആണോ, കാർലോസ് അൽക്കാരസ് ആണോ, മാത്യു എബ്ഡൺ ആണോ? ആരാണ്? നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം കമന്റ് ചെയ്യുക. Option A Jannik Sinner, option B Novak ജോക്കോവിച്ച്, option C Carlos Alcaraz, option D Matthew Ebden. ആരാണ് നിങ്ങളുടെ ഉത്തരവായിട്ട് വരിക? ആരാണ്? നമ്മുടെ നൊവാക് ജോക്കോവിച്ച് ആണ്. ഈ ഒരു ഒളിമ്പിക്സോട് കൂടി പുള്ളിക്ക് എന്താണ് ഗോൾഡൻ സ്ലം കിട്ടിയല്ലേ? ഗോൾഡൻ സ്ലം കിട്ടി. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. അടുത്ത ചോദ്യം, 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? 2024 പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് എന്താണ് വിലക്കപ്പെട്ട രാജ്യങ്ങൾ ഏത് രാജ്യങ്ങളാണ്? Option A റഷ്യയും ബെലാറസും, ഓപ്ഷൻ ബി റൊമാനിയയും ബൾഗേറിയയും, ഓപ്ഷൻ സി ജർമ്മനിയും ഫ്രാൻസും, ഓപ്ഷൻ ഡി ഓസ്ട്രിയയും സൈപ്രസും. ഏത് രാജ്യത്തെയാണ് വിലക്കിയത്? നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം കമന്റ് ചെയ്യണം, മസ്റ്റായിട്ട് കമന്റ് ചെയ്യുക. ഓപ്ഷൻ എ റഷ്യയും ബെലാറസും ആണോ, ഓപ്ഷൻ ബി റൊമാനിയയും ബൾഗേറിയ ആണോ, ഓപ്ഷൻ സി ജർമ്മനിയും ഫ്രാൻസും ആണോ, ഓപ്ഷൻ ഡി ഓസ്ട്രിയയും സൈപ്രസും ആണോ? ഏതാണ് രാജ്യം? ഏതാണ് നമ്മുടെ ഉത്തരവായിട്ട് വരിക? ഏതാണ്? റഷ്യയും ബെലാറസും ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു സെക്ഷനിൽ കൊണ്ടുവന്നേക്കുന്നത്. 10 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്ന് താഴെ കമന്റ് ചെയ്യാനും മറക്കണ്ട. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്, അത്യാവശ്യം സിമ്പിൾ ചോദ്യങ്ങളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മൾ തുടങ്ങിയല്ലേ ഉള്ളൂ, നമുക്ക് പയ്യെ പയ്യെ നമ്മുടെ ലെവൽ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സെക്ഷൻ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾക്ക് ഇനിയും ഇതേ കണക്കുള്ള മോക്ക് എക്സാം പ്രാക്ടീസിനും നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുകൾക്കും ഒക്കെ ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ എന്താണ് ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്താണ് ഇതേ കണക്കുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത മറ്റൊരു സെക്ഷനിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.